അതെ, ഞാൻ ഇന്ന് വന്നേക്കുന്ന ഒരു 3 in 1 പ്രോഡക്റ്റുമായിട്ടാണ്. റോഡ് സൈഡിൽ കിടന്ന് കിട്ടിയതാണ് ഈ സ്പ്രേയുടെ ബോട്ടിൽ. കണ്ട പാടെ കഷത്തിൽ വെച്ചുകൊണ്ട് വീട്ടിൽ കൊണ്ടുവന്ന് കുളിച്ച് കുട്ടപ്പനാക്കി കുറേ പുട്ടിയൊക്കെ അടിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ വാമൂടി ഭാഗം കറക്റ്റ് ചെയ്യാനായിട്ട് നോക്കിയത്, പക്ഷേ അവിടെ കൊണ്ട് പൊട്ടിപ്പോയി. കുഴപ്പമില്ല, നമുക്ക് ഇത് മതിയാവും. പല പല ഐഡിയാസ് ആയിരുന്നു ഇത് കൈ കിട്ടിയപ്പോഴത്തേക്ക് തോന്നിയത്. ഒന്നിലും ഉറച്ചു നിന്നില്ല എന്നുള്ളതാണ് സത്യം. ആദ്യമേ വിചാരിച്ചു ഹാങ്ങിങ് പോട്ട് ഉണ്ടാക്കാവുന്ന കുറേ ഡിസൈനൊക്കെ ചെയ്ത്, പിന്നെ അതങ്ങ് നിർത്തി, അത് വേണ്ടെന്ന് വെച്ചു. പിന്നെ എടുത്ത് ഒരു മിനി അക്വേറിയം സെറ്റ് ചെയ്താലോ, അതും വേണ്ടെന്ന് വെച്ചു. പിന്നെ ഞാൻ ഓർത്ത് കൈകൊണ്ട് തന്നെ കുറേ എന്തെങ്കിലും ക്യാരക്ടേഴ്സിനെ വരച്ചിട്ട് സ്കെച്ച് ചെയ്തിട്ട് അതിൽ കട്ട് ചെയ്ത് ഒട്ടിക്കാവുന്ന. അങ്ങനെയാണ് രണ്ട് കിറ്റീസിനെ വരച്ചതും. അതുപോലെ തന്നെ രണ്ട് സൈഡും ഒരുപോലെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് രണ്ട് കിറ്റീസിനെ അപ്പുറം ഇപ്പുറം ഒട്ടിച്ചു കൊടുത്തത്. കിറ്റീസ് മാത്രമല്ല, പുല്ലും പൂവും പൂമ്പാറ്റയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പണ്ടത്തെ സൺഡേ മൺഡേ ചുരിദാറിൻ്റെ ഒക്കെ കൂട്ട് നമുക്ക് രണ്ട് സൈഡും ഒരുപോലെ യൂസ് ചെയ്യണം. കുറേ നാൾ ഒരു സൈഡ് കണ്ട് മടുക്കുമ്പോൾ അടുത്ത സൈഡ് നമുക്ക് തിരിച്ച് വെച്ച് കാണാമല്ലോ. പിന്നെ ഒന്നാമത്തെ കാര്യം, ഇത് ടേബിൾ ഡെക്കോറായിട്ട് യൂസ് ചെയ്യാൻ അടാർ ഐറ്റമാണ് കേട്ടോ. നല്ല ക്യൂട്ടാണ് കാണാനായിട്ട്. അതല്ല, ഈ ഒരു ഷേപ്പ് ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു സൈഡ് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് ഇല്ല ഊഞ്ഞാലിരുന്ന് ആടുന്ന കൂട്ട് ആടും. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ഈ കിറ്റീസും അതിനൊപ്പം കിടന്ന് ഇതാക്കുമ്പോഴത്തേക്ക് നല്ല ഭംഗിയാണ് കാണാൻ. അതൊന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ അത്യാവശ്യം വെയിറ്റ് ഉണ്ട് ഈ ബോട്ടിലിന്. നമുക്കൊരു പേപ്പർ വെയിറ്റ് ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അതൊന്ന്. പിന്നെ എന്നുള്ളത് നമുക്ക് ഇതിൻ്റെ ഹോളിനകത്ത് എന്തെങ്കിലും പേപ്പറിൻ്റെ ക്രാഫ്റ്റൊക്കെ ചെയ്തിട്ട്, അതായത് ഫ്ലവറൊക്കെ ചെയ്തിട്ട് ഇൻസേർട്ട് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ വെയ്റ്റ്ലെസ് ആയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ബ്രഷൊക്കെ ഇൻസേർട്ട് ചെയ്ത് വെക്കാനും പറ്റും. അപ്പം മൊത്തം 3 യൂസാണ്. അപ്പോൾ എൻ്റെ ഈ 3 in 1 product ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് കൂടെ കൂട്ടാൻ മറക്കല്ലേ.